നിക്ഷേപകരുടെ വലിയ സാന്നിധ്യവും റീട്ടെയിൽ രംഗത്തെ മികച്ച പ്രകടനവും കൊണ്ട് 2025ലെ ആദ്യ പകുതിയിൽ 36,000 കോടി രൂപയുടെ വരുമാനം നേടി ലുലു. 9.9% വളർച്ചയോടെ 1200 കോടിയോളം നെറ്റ് profit ലുലു റീട്ടെയിൽ സ്വന്തമാക്കി. രണ്ടാം പാദത്തിൽ 4.6% അധിക വളർച്ച നേടാനായി. പ്രൈവറ്റ് ലേബൽ ഇ-കൊമേഴ്സ് രംഗത്തെ മികച്ച വളർച്ചാ നിരക്കാണ് നേട്ടത്തിന് കരുത്തേകിയത്. 5037 കോടി രൂപയുടെ നേട്ടത്തോടെ 3.5% വളർച്ച പ്രൈവറ്റ് ലേബലിൽ ലഭിച്ചു. റീട്ടെയിൽ വരുമാനത്തിന്റെ 29.7% പ്രൈവറ്റ് ലേബലിൽ നിന്നാണ്. 952 കോടി രൂപയുടെ നേട്ടത്തോടെ 43.4% വളർച്ചാ നിരക്ക് ഇ കൊമേഴ്സിനുണ്ട്. 7.6% വളർച്ചയോടെ 418 മില്യൺ ഡോളറാണ് മൊത്ത വരുമാനത്തിലെ മാർജിൻ. UAEയിൽ 9.4% വളർച്ചയും സൗദി അറേബ്യയിൽ 3.8% വളർച്ചയും കുവൈറ്റിൽ 4.9% വളർച്ചയും ലുലുവിനുണ്ട്. നിക്ഷേപകർക്കായി 867 കോടി രൂപയുടെ ലാഭവിഹിതവും ലുലു പ്രഖ്യാപിച്ചു. 78 ശതമാനത്തിലേറെ ലാഭവിഹിതമാണ് ഇതോടെ നിക്ഷേപകർക്ക് ലഭിക്കുക. ലോങ് ടേം സ്ട്രാറ്റജിയിലുള്ള മികച്ച വളർച്ചാ നിരക്കാണ് ലുലു റീട്ടെയിൽ രേഖപ്പെടുത്തുന്നത്. വിപുലമായ വികസന പദ്ധതികളാണ് നടപ്പാക്കുന്നത്. 2025ലെ ആദ്യ പകുതിയിൽ മാത്രം ഏഴ് പുതിയ സ്റ്റോറുകളും ജൂലൈയിൽ നാല് പുതിയ സ്റ്റോറുകളും ഉൾപ്പെടെ 11 സ്റ്റോറുകൾ ഈ വർഷം തന്നെ തുറന്നുകഴിഞ്ഞു. ഒൻപത് പുതിയ സ്റ്റോറുകൾ കൂടി ഉടൻ യാഥാർത്ഥ്യമാക്കുമെന്നും റീട്ടെയിൽ സാന്നിധ്യം വിപുലമാക്കി നിക്ഷേപകർക്ക് ഏറ്റവും മികച്ച നേട്ടം നൽകുമെന്നും ലുലു ഗ്രൂപ്പ് ചെയർമാൻ m a. Yusuff ali വ്യക്തമാക്കി. സുസ്ഥിരമായ വളർച്ചയിലൂടെ ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികളാണ് നടപ്പാക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലുലു ഹാപ്പിനെസ് ലോയൽറ്റി പ്രോഗ്രാമിനും മികച്ച നേട്ടമാണ് ലഭിച്ചത്. 1 മില്യൺ പുതിയ അംഗങ്ങളോടെ 7.3 മില്യൺ ആളുകൾ ഹാപ്പിനെസ് പ്രോഗ്രാമിൽ അംഗങ്ങളായി. ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ വിപുലമാക്കിയും ഹാപ്പിനെസ് ലോയൽറ്റി പ്രോഗ്രാമുകൾ അടക്കം സജീവമാക്കിയും ഉപഭോക്താക്കൾക്ക് കൂടുതൽ സേവനം ഉറപ്പാക്കുന്നതിനുള്ള നീക്കത്തിലാണ് ലുലു retail.
Subscribe to One India and never miss an update.